സമസ്തയുടെ വോട്ട് ബാങ്ക് എത്രത്തോളമുണ്ട്, അത് എത്രത്തോളം നിലവിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തും, അതല്ലെങ്കിൽ ഇതൊക്കെ വെറും നീർക്കുമിളകളാണോ എന്ന വിഷയമാണ്, അതല്ലെങ്കിൽ അത് അടിസ്ഥാനമാക്കിയുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കുന്നത്. ഇന്നിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്ന് സമസ്തയും അതിന്റെ വോട്ട് ബാങ്കുകളും അതിന്റെ അഭിപ്രായങ്ങളും അതിന്റെ അഭിപ്രായ വ്യത്യാസങ്ങളുമാണ്. സമസ്ത എന്ന് പറയുന്നത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര കാലത്തിന് മുൻപേ നിർമ്മിതമായിരിക്കുന്ന ഒരു മത സ്ഥാപനമാണ് അല്ലെങ്കിൽ മതപ്രസ്ഥാനമാണ്. അത് അതിന്റെ നിഴലിലൂടെ തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയപരമായിരിക്കുന്ന അഭിപ്രായങ്ങളോ അഭിപ്രായ വിദ്വേഷങ്ങളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ പറയാൻ വേണ്ടി ഒരിക്കലും സമസ്തയോ അതിന്റെ പണ്ഡിതന്മാരോ ശ്രമിക്കാറില്ല. അത് ആ വിഷയം രാഷ്ട്രീയമായിട്ട് തന്നെ പോവുക. മതവും അതിന്റെ മതസ്ഥാപനങ്ങളും മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ശരീഅത്ത് പോലെയുള്ള നിയമ സംവിധാന കാര്യത്തിലേക്കൊക്കെ ചർച്ചകളും വിഷയങ്ങളും ഉണ്ടാകുമ്പോൾ, ബാബരി മസ്ജിദോ ഏക സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഷാബാനു കേസ് പോലെയുള്ള ശരീഅത്ത് നിയമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുമ്പോൾ കൃത്യം വ്യക്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ പറയുക, നിയമപരമായ രീതിയിൽ നീതി തേടിയിട്ട് കോടതി സമീപിക്കുക, ഇത്തരം പ്രവർത്തനങ്ങളാണ് കാലോചിതപരമായ രീതിയിൽ സമസ്ത വിഭാഗം ചെയ്തു വരുന്നത്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആൾക്കൂട്ടമുള്ള അല്ലെങ്കിൽ വിശ്വാസികളുള്ള ഒരു മതസംഘടനയായിട്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കാണുന്നത്. അതിന്റെ പ്രവർത്തനവും അങ്ങനെയാണ്. എന്നാൽ ഈ രണ്ടാം ഘട്ടം പിണറായി വിജയൻ അധികാരത്തിലേറിയതോടുകൂടി സമസ്തയുടെ നയനിലപാടിൽ നിന്ന് ഏറെക്കുറെ കുറച്ച് വ്യത്യസ്തത കാണാൻ തുടങ്ങി. ഒന്നാം മന്ത്രിസഭയിൽ നിന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ നിന്നാണ് അത് പ്രകടമായി തുടങ്ങിയത്. സമസ്തയിലെ ചില വിഭാഗങ്ങൾ പറയുന്നത് സർക്കാരുമായിട്ട് എല്ലാ കാലത്തും ഉടക്കി നിൽക്കുന്നതിലും നല്ലത് അവരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾക്ക് ആവശ്യപരമായിരിക്കുന്ന സഹായങ്ങൾ അവരിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നുള്ള ഒരു സംവിധാനം ചെയ്യുന്നതാണ് ഉചിതമായിരിക്കുന്ന കാര്യം എന്ന തരത്തിലാണ്. അതിനോടനുബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയും ആ വിഷയം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമസ്തയെ കൂട്ടിപ്പിടിക്കുന്ന ഒരു സംവിധാനങ്ങളിലേക്ക് എത്തി. വഖഫ് ബോർഡ് നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതിന്റെ വിവാദമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ സമസ്തയുടെ നിലപാടിനനുസരിച്ച് തങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നു എന്നൊക്കെ സർക്കാർ പറയുകയും അതോടൊപ്പം തന്നെ സമസ്ത ഞങ്ങളുടെ അപേക്ഷ പ്രകാരമാണ് ആ തീരുമാനം സർക്കാർ പ്രഖ്യാപിച്ചെന്ന് അവരും പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഈ സർക്കാരും കേരള സർക്കാരും സമസ്ത ലിങ്ക് ചേർന്ന രീതിയിലായി. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ അതിൽ ഏറ്റവും വലിയ വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഇടയ്ക്കിടയ്ക്കൊക്കെ വിമർശിക്കാനുള്ള ഒരു അവസരം സമസ്തക്ക് വന്നു. ചില വ്യക്തികളൊക്കെ അത് ഉപയോഗപ്പെടുത്തി. അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പൊ സമസ്തയും ലീഗും നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ചില ആളുകൾ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ, ചില ആളുകൾ ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നവർ, രണ്ട് വിഭാഗമായി ഈ ഗ്രൂപ്പ് ഈ മതസംഘങ്ങളിൽ തന്നെ ആളുകൾ ചേക്കേറിയതോടുകൂടിയാണ് ഇതിന്റെ ശരിതെറ്റുകളെ കുറിച്ചുള്ള ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കുന്ന സമയത്ത് 90 മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിലെ സുന്നി ആശയക്കാരായിരിക്കുന്ന 90% അല്ലെ 95% ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായിട്ട് നേരിട്ട് കൊണ്ട് ഇടപാട് ചെയ്യുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ്. ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കുന്ന സമയത്ത് സമസ്തക്ക് ഇവിടെ ഒരു MLA ആയിട്ടോ അതല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയോ നിർത്താൻ വേണ്ടി താല്പര്യമുണ്ടാവില്ല. നിർത്തിയാൽ അവർക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെ നീർക്കുമിളകളെ പോലെ അഭിപ്രായങ്ങൾ പറയാന്നല്ലാതെ ഒരു വോട്ടാക്കി മാറ്റാൻ വേണ്ടി സമസ്ത എന്ന് പറയുന്ന മുസ്ലിം സംഘടനയിലെ വ്യക്തികൾ ഏകോപിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ആ സമസ്ത എന്ന് പറയുന്ന വിഭാഗത്തിന് സാധിക്കില്ല. കാരണം അതിൽ 90% ലീഗുകാരാണ്. ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളും സമീപനങ്ങളും അവരുടെ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായത്തിനപ്പുറമായ രീതിയിൽ ഒരു രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് സമസ്ത സംസാരിക്കുകയാണെങ്കിൽ അതിനനുകൂലമായ രീതിയിലുള്ള നിലപാട് മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ഇടതുപക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ തുടർച്ചയായ രീതിയിൽ ചില ആളുകളൊക്കെ അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായമാണ് വിവാദങ്ങളാകുന്നത്. അതിന് പിന്നെ എന്തുണ്ടാവും, അതിന് മറുപടി മറ്റൊരു വിഭാഗം പറയും. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ വിവാദം എന്ന് പറഞ്ഞാൽ ഉമർ ഫൈസി മുക്കവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹമാണ് ഇടതുപക്ഷത്തിന് മുസ്ലിം ലീഗിനെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയും ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന രീതിയിലാണ് അദ്ദേഹം അത് പറയുന്നത്. അതിന് മറുപടിയായിട്ട് അബ്ദുസമദ് പൂക്കോട്ടൂർ അതിന് മറുപടി പറഞ്ഞു, ആ നിലപാട് കാര്യങ്ങളൊന്നും ശരിയായതല്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള കേരള രാഷ്ട്രീയത്തിലെ കേരളത്തിലെ മതവിദ്യാഭ്യാസ മുന്നേറ്റത്തിന് വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ച പാർട്ടി എന്ന നിലക്ക് അവരെ നമുക്കങ്ങനെ നിരുത്സാഹപ്പെടുത്താനോ അല്ലെങ്കിൽ എതിർക്കാനോ കഴിയില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കമുള്ള മതസ്ഥാപനങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സംരക്ഷണത്തിനും മുന്നേറ്റത്തിനും വേണ്ടി നിർമ്മിച്ചതാണ് എന്നുള്ള കാര്യങ്ങൾ തിരസ്കരിച്ചുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തുന്ന പ്രവൃത്തി ശരിയല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ അഭിപ്രായം. ഈ അഭിപ്രായത്തിന് പിന്തുണച്ചുകൊണ്ട് മറ്റൊരു വിഭാഗം മുന്നോട്ട് വരും, അതിനെ എതിർത്തുകൊണ്ട് വേറൊരു വിഭാഗം മുന്നോട്ട് വരും. അങ്ങനെയുള്ള ഒരു പരിസ്ഥിതിയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതോടനുബന്ധിച്ച് ഈ അബ്ദുസമദ് പൂക്കോട്ടിനെ ഒരു പത്രസമ്മേളനം വെച്ചിരുന്നു. അത് സമസ്ത ഇടപെട്ടിച്ചുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് അവർ ഒഴിവാക്കി. അത് കാര്യം എന്ന് പറയുന്നത് അവർ പത്രസമ്മേളനം നടത്തിയാൽ പിറ്റേ ദിവസം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ദിവസമായിരിക്കും, തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമായിരിക്കും. അത് വലിയ രീതിയിലുള്ള അങ്ങോട്ട് ആശയതർക്കത്തിന് ഇടവരുത്തും. അപ്പോൾ അവരൊരു പത്രസമ്മേളനം നടത്തുന്നു, ഇവരതിന് മറുപടി പറയുന്നു, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ സ്ഥാനത്ത് നിന്ന് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥപരമായിരിക്കും സത്യം. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വിഭാഗം വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുള്ളതാണ്. രാഷ്ട്രീയ നിലപാട് പല ഘട്ടങ്ങളിലും അത് പുറത്ത് പറയാറുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അഭിമുഖത്തിൽ ഇവരുടെ സുന്നിയുടെ നേതാവായിരിക്കുന്ന ഹക്കീം അസ്ഹരി തന്നെ അയാളുടെ നിലപാട് കൃത്യമായ രീതിയിൽ അത് പറയുന്നുണ്ട്.
വോട്ട് കോൺഗ്രസിന് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് മാത്രമേ പറയാത്തതുള്ളൂ. അദ്ദേഹത്തിന്റെ ഓരോരോ സംഭാഷണ ഭാഗത്തിൽ നിന്നും കൃത്യമായ രീതിയിൽ അത് ഊഹിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള, ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള, ഈ രാജ്യം രാജ്യമായിട്ട് നിലനിൽക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അതിനെ യുക്തമായും വ്യക്തമായുള്ള നിലപാടിനനുസരിച്ചിട്ട് തങ്ങളുടെ പ്രവർത്തകന്മാർ വോട്ട് ചെയ്യും എന്ന രീതിയിലും എല്ലാ മേഖലയ്ക്കും അതിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന തരത്തിലാണ് പറഞ്ഞത്. ഏത് സ്ഥാനാർത്ഥി ഏത് പാർട്ടി എന്ന് ചില ഘട്ടങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും കേൾക്കുന്നവർക്കും മനസ്സിലാക്കുന്നവർക്കും അത് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിനേക്കാളും വലിയ പ്രസ്ഥാനമാണ് സമസ്ത എന്നതിനാൽ ആ സമസ്തക്ക് കൃത്യമായ രീതിയിൽ ഇതുപോലൊരു നിലപാട് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. ഇനി വരാൻ ഈ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു ചർച്ചയിൽ വരുന്ന സമയത്ത് EK വിഭാഗ സുന്നികൾ അല്ലെങ്കിൽ സമസ്തയുടെ സുന്നി പക്ഷത്തുള്ള വോട്ടുകൾ ഒരിക്കലും ഒരു മണ്ഡലത്തിലും നിർണായകമാകുന്നില്ല എന്നുള്ളത് കൃത്യമാണ്. അവർ രാഷ്ട്രീയപരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ ചാഞ്ചാട്ടത്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ അതൊരു വോട്ടിംഗ് ബാങ്കാക്കിയിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. ബഹുഭൂരിപക്ഷം 95% മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുള്ള EK വിഭാഗ സുന്നി എന്ന് പറയുന്ന സമസ്തയുടെ വോട്ട് അത് അവരുടെ മാത്രം സ്വന്തമായിരിക്കുന്ന വോട്ടാണ് എന്നൊക്കെ ആവേശത്തിന് പറയാന്നല്ലാതെ അതൊന്നും വോട്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇന്നിറങ്ങിയിരിക്കുന്ന അവരുടെ സുപ്രഭാതം ദിനപത്രത്തിലും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാനും ന്യൂനപക്ഷ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങളാണ് ഇവിടെ മുന്നൊരുക്കം നടക്കുന്നത് എന്ന അഭിപ്രായത്തിന്റെ പരസ്യം ഫസ്റ്റ് പേജ് മുഴുവനുമായിട്ടും അതിന് തൊട്ടടുത്ത രണ്ടാമത്തെ പേജിലും ആ പരസ്യം പറയുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പേജിൽ കോൺഗ്രസിന്റെ പരസ്യം കൊടുത്തിട്ടുണ്ട്. അത് പരസ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അത് നിലനിൽപ്പിന്റെ വിഷയമാണ്. സാമ്പത്തികപരമായിരിക്കുന്ന പ്രതിസന്ധി ഈ പത്രക്കാർക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പരസ്യം കൊടുക്കാറുണ്ട് എന്നതിനെക്കുറിച്ച് ആ ഭാഗത്ത് ന്യായീകരിച്ചുകൊണ്ട് സമസ്തയുടെ ആളുകൾ സംസാരിക്കുന്നുണ്ട്. 2 ദിവസം മുമ്പാണ് ഇതിന് സമാനമായിരിക്കുന്ന ഒരു പരസ്യം വന്ന സമയത്ത് ലീഗിന്റെ പ്രവർത്തകൻ തന്നെ ഈ സുപ്രഭാതം പത്രം കത്തിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദം ഉണ്ടായിരുന്നു. അതിന് മാർക്സിസ്റ്റ് പാർട്ടി ഒരു അനുഭാവി അതിന് കൂട്ടുനിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അതിന് രണ്ടാമത്തെ ദിവസം വീണ്ടും അതേ പരസ്യം തന്നെ വന്നിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സമസ്ത എന്ന് പറയുന്ന മതസംഘടന ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏതെങ്കിലും പാർലമെന്റ് മണ്ഡലത്തിൽ നിർണായകമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ നിർണായകമേ അല്ല. ആ വോട്ടിനൊരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി ഒരിക്കലും സമസ്തക്ക് സാധിക്കുകയില്ല. നേരെ മറിച്ച് കാന്തപുരം വിഭാഗത്തിന്റെ സുന്നികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടിനൊരു ഏകോപനം ഉണ്ടാക്കാനും പ്രത്യേകപരമായിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഏകോപിച്ചുകൊണ്ട് വോട്ട് ചെയ്യാനും വേണ്ടി സാധിക്കും. കാരണം അതിൽ നിൽക്കുന്ന ആളുകൾ മുഴുവനും അതിന്റെ നേതൃത്വപരമായിരിക്കുന്ന സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഇടതുപക്ഷ താല്പര്യമുള്ളവർ അതിൽ കൂടുതലുണ്ട് എന്നത് മാത്രമല്ല, ഈ വലതുപക്ഷത്തോട് എതിർപ്പുള്ളവരാണ് കൂടുതൽ എന്നതിനാൽ ആ വോട്ടിനെ ഏകോപിപ്പിക്കാനും പ്രത്യേകപരമായിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ആ വോട്ട് ചെയ്യിപ്പിക്കാനും സാധിക്കും. സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വ്യത്യസ്ത ചിന്താഗതിക്കാരാണെന്ന് പറയുന്നത് തെറ്റാണ്. 95% മുസ്ലിം ലീഗുകാരാണ് എന്നതിനാൽ ആ മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിലേക്ക് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന സമസ്തക്ക് നടക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ വെറുമൊരു കുമിളകളാണ് എന്നല്ലാതെ ഇതൊന്നും വോട്ടിന്റെ ഏതെങ്കിലും പാറ്റേണിനെ ഏതെങ്കിലും ലോക്സഭാ മണ്ഡലത്തിൽ സ്വാധീനിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്, അസാധ്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ തന്നെ പറ്റുന്നതാണ്. അപ്പോൾ ഈ ചർച്ചകളൊക്കെ യഥാർത്ഥത്തിൽ ഒന്നുമല്ലാത്ത രീതിയിൽ അവസാനിക്കുകയാണ് ചെയ്യുക. പാർലമെന്റ് മണ്ഡലത്തിലോ നിയമസഭാ മണ്ഡലത്തിലോ അങ്ങനെ നിർണായകമായിരിക്കുന്ന ഒരു വോട്ടിംഗ് ബാങ്കാക്കി ഈ EK വിഭാഗം നേതൃത്വം നൽകുന്ന സമസ്ത വിഭാഗത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് അതിൻ്റെ ആശയപരമായിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ രീതിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അല്ലെ അതേക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് അത് തിരിച്ചറിയാൻ വേണ്ടി കൃത്യമായ രീതിയിൽ സാധിക്കുന്നതാണ്.